4/12/2024 ബുധനാഴ്ചത്തെ നക്ഷത്രഫലം. എൻ്റെ നക്ഷത്രഫലങ്ങൾ തുടർച്ചയായി ലഭിക്കണമെന്നുള്ളവർ ഈ പോസ്റ്റ് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക ചെയ്യണം, കമൻറ്റ് ചെയ്യുകയും ചെയ്യണം. വ്യക്തിപരമായ ഫലങ്ങൾ അറിയണം എന്നുള്ളവർ ഇതിനകത്ത് കാണുന്ന നമ്പർ എൻ്റെ വാട്സപ്പ് നമ്പറാണ്. അതിലേക്ക് date of birth, birth time, നാള്, പേരൊക്കെ മെസ്സേജ് ചെയ്യുക. അതിന് പ്രത്യേക ഫീസും ഉണ്ടായിരിക്കും. ഇനി നമുക്ക് 4/12/2024 ബുധനാഴ്ചത്തെ ഫലം ഒന്ന് നോക്കാം. കുംഭം കന്നി രാശിക്കാർക്ക് അനുകൂലമാണ്. മേടം, മിഥുനം, വൃശ്ചികം, മകരം രാശിക്കാർക്ക് മധ്യമമാണ്. ഇടവം, തുലാം, ധനു രാശിക്കാർക്ക് അത്ര അനുകൂലമല്ല. കർക്കിടകം, ചിങ്ങം, മീനം രാശിക്കാർക്ക് കഠിനമായ ദോഷമുള്ള സമയം ആണ്. ഇതാണ് ഫലം. ഇനി ഈ ഫലങ്ങളെ നമുക്ക് വിശദമായിട്ട് നോക്കാം. മേടം രാശിക്കാർക്ക് 4/12/2024 ബുധനാഴ്ച മേടം രാശിക്കാർക്ക് കാര്യജയവും ശത്രുനാശവും ധനലാഭവുമൊക്കെ ഉണ്ടാകുമെങ്കിലും ആരോഗ്യ പ്രശ്നങ്ങൾ മൂലം പ്രയാസങ്ങൾ അനുഭവപ്പെടും. സുഹൃത്തുക്കൾ മൂലം പ്രയാസങ്ങൾ അനുഭവപ്പെടും. വേണ്ടപ്പെട്ടവർ ശത്രുക്കളായി മാറുകയും ചെയ്യും. അങ്ങനെ മധ്യമാവസ്ഥയാണ് അവർക്കുള്ളത്. ഇടവം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം അനുകൂലമല്ല. സ്ഥാനഭ്രംശവും ധനനാശവും സ്വജന കലകളും രോഗപീഠകളുമൊക്കെ കൊണ്ട് പൊതുവെ അത്ര അനുകൂലമായ സമയമായിരിക്കില്ല. മിഥുനം രാശിക്കാർക്കാണെങ്കിലും അനുകൂലമല്ല, അത്ര അനുകൂലമല്ല, മധ്യമാവസ്ഥയാണ്. കർമ്മതടസ്സവും അപമാനവും ധനനഷ്ടവും ഒക്കെ ഉണ്ടാകുമെങ്കിലും ഒരു ദൈവാധീന കുറവൊക്കെ അനുഭവപ്പെടുമെങ്കിലും കുടുംബത്തിൽ ചെറിയൊരു സമാധാനവും സന്തോഷവും ഒക്കെ കിട്ടും. തൊഴിൽരംഗത്ത് അല്പം പ്രയാസങ്ങൾ കൂടുതലായിരിക്കുകയും ചെയ്യും മിഥുനം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം. നാളെ എന്ന് പറഞ്ഞാൽ 4-ാം തീയതി. ഇനി കർക്കിടകം രാശിക്ക് ഒട്ടും അനുകൂലമല്ലാത്ത സമയമാണ്. രോഗവും ശത്രുശല്യവും തൊഴിൽരംഗത്തുള്ള പ്രയാസങ്ങളും അമിതമായ ചെലവും കുടുംബത്തിലെ അസ്വസ്ഥതകളും തൊഴിൽരംഗത്തെ മനപ്രയാസങ്ങളുമൊക്കെ ആയിട്ട് കർക്കിടകം രാശിക്കാർക്ക് ഒട്ടും അനുകൂലമല്ല.
ചിങ്ങം രാശിക്കാർക്കും അനുകൂലമല്ല. കുടുംബ കലഹവും കുടുംബത്തിൽ സ്വസ്ഥതക്കുറവും ആരോഗ്യപരമായ പ്രശ്നങ്ങളും ശരീരക്ഷീണവും മക്കളുമായിട്ടുള്ള ചെറിയ അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. കന്നിരാശിക്കാരെ സംബന്ധിച്ചിടത്തോളം പൊതുവെ സ്ഥാനനേട്ടവും രോഗശമനവും ബന്ധുഗുണവും ഭാഗ്യവും ധനനേട്ടവും ഒക്കെ ഉണ്ടാകുന്ന പൊതുവെ ശുഭകരമായ ഒരവസ്ഥയായിരിക്കും. തുലാം രാശിക്കാർക്ക് ദോഷകരമാണ്. ധനനഷ്ടവും ആരോഗ്യ പ്രശ്നവും മനസ്സുഖക്കുറവും ഒക്കെ മനസ്വസ്ഥതക്കുറവും ഒക്കെ ഉണ്ടാകുന്ന ഒരു സമയമാണ്. വൃശ്ചികം രാശിക്കാർക്കാണെങ്കിലും അത്ര അനുകൂലമല്ല, മധ്യമാവസ്ഥയാണ്. കലഹവും ധനനഷ്ടവും മനസ്വസ്ഥക്കുറവും ഒക്കെ ഉണ്ടാകുമെങ്കിലും കുടുംബത്തിലൊരു സ്വസ്ഥയും സമാധാനമൊക്കെ ലഭിക്കാൻ സാധ്യത ഉണ്ട്. ധനുരാശിക്കാരെ സംബന്ധിച്ചിടത്തോളം അനുകൂലമല്ല. ശത്രുദോഷവും മാനഹാനിയും അലർജി രോഗങ്ങളും ധനനഷ്ടവും ഒക്കെ ഉണ്ടാകുന്ന ഒരു സമയമാണ്. അലസത വളരെ പ്രശ്നമായിട്ട് വരുന്ന ഒരു സമയം കൂടെ ആയിരിക്കും. എന്നാൽ കുടുംബത്തിൽ ഒരു സ്വസ്ഥത ഉണ്ടാകും. മകരം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം മധ്യമാവസ്ഥയാണ്. ധനവും പുത്രഗുണവും ഭക്ഷണസുഖവും ഭാര്യാഗുണവും ഒക്കെ കിട്ടുമെങ്കിലും സാമ്പത്തികമായ കാര്യത്തിൽ അല്പം നഷ്ടങ്ങൾ ഉണ്ടാകാനുള്ളൊരു സാധ്യതയുണ്ട്. ചില അഭിപ്രായ വ്യത്യാസങ്ങൾ കുടുംബത്തിൽ ഉണ്ടാകാനുള്ള സാധ്യതയും നമുക്ക് തള്ളിക്കളയാൻ പറ്റില്ല. കുംഭം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ഗുണകരമാണ്. ധൈര്യവും ശത്രുനാശവും തൊഴിൽ ഗുണവും ദേഹസുഖവും സുഖഗുണവും തൊഴിൽ രംഗത്ത് നേട്ടവും ഒക്കെ ഉണ്ടാകുന്ന ഒരു സമയമാണ്. മീനം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ഒട്ടും അനുകൂലമല്ല. രോഗവും കലഹവും ധനനഷ്ടവും അപവാദവും കുടുംബ സ്വസ്ഥതക്കുറവും ഒക്കെ ഉണ്ടാകും. എന്നാൽ ചെറിയ ഒരു ആരോഗ്യത്തിന് ഒരു ശാന്തിയൊക്കെ കിട്ടുന്ന ഒരു സമയം കൂടെയാണ്. ചെറിയ തോതിൽ മാത്രം കിട്ടുന്ന ഒരു സമയം കൂടെ ആണ്. ഇതാണ് 4/12/2024 ബുധനാഴ്ചത്തെ നക്ഷത്രഫലം. ഇത് ചന്ദ്രാധിഷ്ഠിത ഫലമാണ്, ഇത് ജാതക ഫലമൊന്നുമല്ല. പക്ഷേ നിങ്ങളുടെ ജീവിതത്തിൽ വരുന്ന പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാകുമെന്നറിഞ്ഞാൽ അന്ന് ക്ഷേത്ര ദർശനം അതുപോലെ നാമജപമൊക്കെ നടത്തി ദോഷങ്ങൾ വരുന്നവർ ആ ദോഷങ്ങൾ ഇല്ലാതാക്കാനായിട്ട് ശ്രമിക്കാൻ ഇത് സഹായിക്കും. അതാണ് ഞാൻ ഈ പോസ്റ്റ് ചെയ്തുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. എല്ലാവരും ഇത് ഷെയർ ചെയ്യുകയൊക്കെ ചെയ്യുക. എല്ലാവർക്കും നമസ്തേ. അമ്മേ ദേവി.